വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ അതിനെ ഒന്ന് നീക്കം ചെയ്യാനായിട്ട് കർമ്മികളെ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരെ സമീപിക്കുമ്പോൾ അവരാൽ ആകുന്ന വിധം അതിനെ നോക്കി ഇന്നതാണ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് അതിന് പരിഹാരം ചെയ്ത് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുണ്ടെന്ന് പറയുന്ന എന്താ വെച്ചാൽ കർമ്മങ്ങൾ ചെയ്തിട്ടും മാറ്റങ്ങളില്ലാത്ത തരത്തിലുള്ളതായ ഒരു അനുഭവങ്ങളാണ് ചിലവർക്ക് ഉണ്ടാകുന്നത്. ചിലവർക്ക് കൃത്യമായിട്ട് മാറും, ചിലവർക്കൊന്നും മാറ്റം ഇല്ലാത്ത ആ ലിസ്റ്റിൽ പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ശരിയാക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, എനിക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എങ്കിലും എന്താണ് വിഷമം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ടതാണ്. അപ്പൊ കർമ്മങ്ങൾ ചെയ്താലും എന്തുകൊണ്ട് ദോഷങ്ങൾ വിട്ടുമാറുന്നില്ല, എന്താണ് ഇത്ര അനുഭവങ്ങൾ ദുരിതങ്ങൾ അവർക്ക് വരാനായിട്ടുള്ള കാരണമെന്ന് കർമ്മികള് പറഞ്ഞു കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരോ. അപ്പൊ ഈ വ്യക്തികള്, ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികള് കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തില് മാറ്റം ഉണ്ടാവും, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോ വീണ്ടും അതേപോലെ തന്നെ വരും. അപ്പൊ അതടുത്ത് ഈ കർമ്മിയോട് വിളിച്ചു പറയുമ്പോൾ ചിലപ്പോൾ അവര് എന്തെങ്കിലും സമാധാനം പറയും, അല്ലെങ്കിൽ ഫോൺ എടുക്കില്ല. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോയി, അല്ലെങ്കിൽ ഇപ്പൊ ഈ കർമ്മി തന്നെ സമാധാനം പറഞ്ഞാലും ശരി, എന്താ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്കത് ബോധ്യമാവില്ല. അപ്പൊ അവരടുത്ത ഒരു കർമ്മിനെ അന്വേഷിച്ചിട്ട് ഇന്ന സ്ഥലത്ത് കർമ്മി ഉണ്ടെന്ന് ആരെങ്കിലും പറയും, അല്ലെങ്കിൽ യൂട്യൂബൊക്കെ നോക്കിയിട്ട് അവരങ്ങോട്ട് പോകും. അവിടെ ചെന്നിട്ട് നോക്കുമ്പോഴും ഇതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. കർമ്മങ്ങൾ ചെയ്യാഞ്ഞിട്ടല്ല, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അപ്പൊ അവരോട് നമ്മളോട് പറയാം, ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു എന്നിട്ട് നമുക്ക് ഗുണം ഉണ്ടാവണില്ല, മാറ്റം ഉണ്ടാവണില്ല എന്ന് പറയും. അപ്പൊ ശക്തമായിരിക്കുന്നതായ ആഭിചാര ദോഷങ്ങൾ വന്നു കഴിഞ്ഞാല്, അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന പ്രേത ദുരിതങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് കൃത്യമായിട്ട് മാറിയില്ലെങ്കിൽ സർവനഷ്ടങ്ങളും സർവനാശം ഉണ്ടാകുക. അപ്പൊ അത് കൃത്യമായിട്ട് നോക്കാഞ്ഞിട്ടാണോ പരിഹാരം ചെയ്യാഞ്ഞിട്ടാണോ എന്തെന്നറിയില്ല, അതിന് മാറ്റങ്ങൾ ഉണ്ടാകാറില്ല. ഇന്ന് നമുക്കൊരു പരിചയമുള്ളൊരു വ്യക്തി വന്നിട്ട് നോക്കുമ്പോൾ എന്താ വെച്ചാല് അദ്ദേഹത്തിന്റെ കുടുംബം ഏതാണ്ട് അടിനിരങ്ങുന്നൊരവസ്ഥയായി. അപ്പൊ അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് വീടുണ്ട്, വർഷങ്ങളായിട്ട് താമസിക്കുന്നതാണ്, തർക്കമില്ലാത്ത വീടാ, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് സമയങ്ങളായിട്ട് വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. ആ ദുരിതത്തിന് വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യണം എന്നുള്ള അറിയാതെ അദ്ദേഹം ഉള്ള പൈസ ഒക്കെ കൊണ്ടുപോയിട്ട് ഓരോ കർമ്മികൾക്കും കൊടുത്ത് അത് അവസാനിപ്പിച്ചു കളഞ്ഞു. അവരുടെ വീട്ടിലത്തെ അവസ്ഥ എന്നു പറഞ്ഞാൽ നാലും നാലോടത്തായി എന്ന് പറഞ്ഞ പോലെയാണ്. മക്കളും അച്ഛനും അമ്മയും എല്ലാവരും തമ്മിൽ പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്. കല്യാണം കഴിഞ്ഞ മക്കളും അതേപോലെ തന്നെ തീർത്തിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പൊ അങ്ങനെ ദുരിതങ്ങളുടെ മീതെ ദുരിതങ്ങളാണ് വരുന്നത്. അപ്പൊ അതെന്താണെന്ന് നോക്കുമ്പോൾ ആർക്കും മനസ്സിലാകുന്നില്ല. ഇനിയും അത് വ്യക്തമായിട്ടും ചെയ്യാണ്ടാവും, നോക്കാണ്ടായിരിക്കും. ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞുകൊള്ളണമെന്നില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ അവിടെ നിർത്തും. അതിന് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്ന് വെച്ചെങ്കിൽ താമ്പൂല പ്രശ്നം വെക്കുകയെ, അഷ്ടങ്ങലി പ്രശ്നം വെക്കുകയെ, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് നോക്കിയാൽ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാവും. അപ്പൊ അത് വലിയൊരു ബാധ്യതയാവില്ല എന്നുള്ളതിൽ ചിലവരത് നോക്കാറില്ല. അപ്പൊ ഇന്ന് എന്തും നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും ശരി, ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യുന്നതോ അല്ലെങ്കിൽ മുട്ട ഇറക്കുന്നതോ ഗുരുതി ചെറിയ ഗുരുതി കഴിപ്പിക്കുന്നതോ ഒക്കെ അവർക്ക് അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. കാരണം പൈസ ചെലവുണ്ടാവില്ല, കാര്യം നടക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളതൊന്നും പലതും ശരിയായിക്കൊള്ളണമെന്നില്ല. ചെറുവക കേസുകൾ എന്തെങ്കിലുമൊക്കെ നടന്നല്ലാതെ മറ്റുള്ള ശക്തമായിരിക്കുന്ന ദുരിതങ്ങളുണ്ടെങ്കിൽ അത് ആയിക്കൊള്ളണമെന്നില്ല, കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തിനെ ഇപ്പൊ നമുക്ക് രാശി വെക്കുമ്പോ എന്താന്ന് പറഞ്ഞാല് ബാധാസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവാണ്. ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുന്നത്. അപ്പൊ സർപ്പങ്ങളുടെ ദുരിതത്തിന്റെ വ്യാഴം പറഞ്ഞ രാശിയാണ് 12-ലെ വ്യാഴം. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ ഫലങ്ങൾ പറയാനുണ്ടെങ്കിൽ തന്നെ അപ്പൊ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാല് ആ രാശിയുടെ ബാധാസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി വിശകലനം ചെയ്തപ്പോ അദ്ദേഹത്തിന് അതറിയാം. അപ്പൊ അതിനെക്കുറിച്ച് ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാ ഇതിനെക്കുറിച്ച് തന്നെ. എന്നിട്ടാണ് വ്യക്തമായിട്ടൊരു മാറ്റങ്ങളില്ലാത്തത്. അപ്പൊ അത് എന്താന്ന് ചോദിക്കുമ്പോ അപ്പൊ പറഞ്ഞു വീട്, ഇനി വീടാണ് നമുക്ക് ചോദിക്കാനുള്ളത്, വീടിനെ കുറിച്ചാ. അപ്പൊ വീട് കയറ്റിയിട്ട് എത്ര കാലമായി? അപ്പം പറയണ ഒരുപാട് കാലമായി വീട് കയറ്റിയിട്ട്. അപ്പൊ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയണതും. നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ആ ഒരു പറയാനുള്ളൊരു ഇത് പോകുന്നുണ്ട്. അപ്പൊ എങ്കിലും ചോദിച്ചു ഇങ്ങനെ വീടിനെ അത് സൗകര്യം പോരാഞ്ഞിട്ട് റൂമുകൾ അതിന് കയറ്റിയെടുത്തിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു കയറ്റിയെടുത്തിട്ടുണ്ട്, അടുക്കളയുടെ ഭാഗം കയറ്റിയെടുത്തിട്ടുണ്ട്, കക്കൂസും അത് ഒന്നുകൂടി അതായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് എടുത്ത് നോക്കുമ്പോൾ അളവിൽ തെറ്റായെന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ചെമ്പര് വെച്ചു, അത് വെച്ച് ഇത് വെച്ച് അങ്ങനത്തെ ഒരു സംഭവമാണ് ഇരിക്കുന്നത്. അപ്പൊ അതിലെന്താണ് അവിടെ വെച്ചാൽ ശക്തമായിരിക്കുന്ന നാഗങ്ങളുണ്ടായിരുന്നൊരു ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 4-5 വർഷമായിട്ട് അതിന്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാണ്ട്, പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അപ്പൊ അതിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോ ഈ നാഗങ്ങളുടെ ദുരിതങ്ങളുള്ളത് കൊണ്ട് തന്നെ ആ വീട്, ഈ റൂം, ആ നാഗങ്ങളിരിക്കുന്ന, അതായത് ആ ഭാഗത്തേക്ക് പോയില്ലായിരുന്നെങ്കിൽ, പഴയ പോലെ തന്നെ ആയിരുന്നെങ്കിൽ അവർക്ക് ഇത്ര കഷ്ടം ഉണ്ടായിരുന്നില്ല.
എന്തെങ്കിലും ഇതിൻ്റെതായ ചില ശാപദുരിതങ്ങളുണ്ടെങ്കിൽ തന്നെ അവർക്ക് കഷ്ടം ഉണ്ടാവില്ല. ഇത് ശരിക്ക് ചങ്കിൽ കൊടുക്കിട്ട പോലെയായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. എല്ലാവരും അവിടെ നിൽക്കണോ പോകണ്ടേ എന്നുള്ളത്, കുടുംബം നശിച്ചു അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് പറയുന്നത്. അപ്പോൾ ഇതും തന്നെയല്ല, പിന്നെന്ത് ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷം കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രേതദോഷത്തിനൊക്കെ പരിഹാരങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ആ പ്രേതദോഷത്തിന് പരിഹാരങ്ങൾ ചെയ്തിട്ടുള്ളതാ. പിന്നെ അപ്പൊ ചെയ്യുന്നുണ്ട്, പരിഹാരം ചെയ്യുന്നുണ്ട്, അതിന് മാറ്റില്ല. അപ്പൊ അതിലുപരിയായിട്ടെന്ന് പറഞ്ഞാൽ ശക്തനായിരിക്കുന്ന കരിങ്കുട്ടി, അതേപോലെ തന്നെ മറ്റു മൂർത്തികളുടെ സാന്നിധ്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ അതിൽ സ്ത്രീ പ്രേത സാന്നിധ്യമുണ്ട്, ദുർമരണപ്പെട്ടിരിക്കുന്ന ഒരു പ്രേത സാന്നിധ്യം കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതില് അത് ശനിയോട് കൂടിയിട്ട് തന്നെ നിൽക്കുന്നത്, അതേപോലെ തന്നെ മറ്റു മൂർത്തികളും. അപ്പൊ പൂർവികമായിട്ട് നമ്മൾ കണ്ടൊരു കാര്യം കേട്ടാ, ഇതില് വളരെ ഭംഗിയായിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനോ പറയാനോ പറ്റുന്ന ഗുരുക്കന്മാരുണ്ടാവും, ജ്യോത്സ്യന്മാരുണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് അറിയേണ്ട ഒരു കാര്യമാണ് നമ്മളെ കൊണ്ട് കാണിച്ചത്, നമുക്ക് പറയാനായിട്ട് പറ്റിയത്. അവിടെയാണ് പോയിന്റ്. അപ്പോ ആ സ്ഥലത്ത് ഇവര് വാങ്ങിക്കുന്നതിന് മുൻപ് ആ സ്ഥലം മൊത്തമായിട്ട് കിടന്നിരുന്നത് വേറൊരു ആള് ടീമിന്റെ കയ്യിലാണ്. അവരുടേതായ മൂർത്തികളും കാര്യങ്ങളൊക്കെ ഇന്നും അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വന്ന് താമസം തുടങ്ങിയതിന് ശേഷം ഇവർക്ക് ദുരിതങ്ങളാണ്. അപ്പുറത്തും സ്ഥലം മേടിച്ചിട്ട് അതൊക്കെ പല കഷ്ണങ്ങളായിട്ട് സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവരൊന്നും ഇന്ന് അവിടെ ഇല്ല. കാരണം അവിടെ നിൽക്കാൻ പറ്റാതെ കണ്ടിട്ട് അവരൊക്കെ വെറുതെ കൊടുക്കുന്ന പോലെ കൊടുത്തിട്ട് രക്ഷപ്പെട്ടു പോയി. ഇവർ മാത്രമാണ് അവിടെ നിന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോ ആ പ്രതിഷ്ഠ ഇരുന്നിരുന്ന സ്ഥലത്ത് ഇവരുടേതായ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നത്. കാരണം ഓൾറെഡി ഇവിടെ ഉണ്ട്. അത് ഇതിനെ കൃത്യമായിട്ട് നീക്കം ചെയ്തിട്ടുമില്ല. ഇത് ഈ മണ്ണിലുണ്ട്, അതിന്റെ മീതെയാണ് മറ്റുള്ളവർ കൊണ്ടുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രേത സാന്നിധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ കുടിവെച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു പൂർവികമായ കാലത്ത് ആചരിച്ചിരുന്ന മന്ത്രമൂർത്തികളൊക്കെ ഒരു ബന്ധമുള്ള ഒരു സ്ത്രീയാണ് ദുർമരണമായിട്ട് കിടക്കുന്നത്. അതിന്റെ പ്രേതാത്മാവ് അതെങ്ങനെ ആവാഹിച്ചിട്ടും വിട്ടുപോകുന്നില്ല എന്ന് പറയുന്നത്. എങ്ങനെ ആവാഹിച്ചിട്ടും വിട്ടുപോകുന്നില്ല. അപ്പൊ അത് ഒക്കെ ഈ കർമ്മ അറിയുന്നവരെന്നെയും ചെയ്തിട്ടുണ്ടാകുക, അല്ലാത്തവരുണ്ടാവില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അതിനെ ഈ സ്ഥലപരമായി കാണിക്കുന്നതായ ദോഷങ്ങളെ സ്ഥലപരമായിട്ട് കാണിക്കുന്ന ഈ മൂർത്തികളെ ഈ പ്രേതങ്ങളും അതേപോലെ തന്നെ നാഗങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ കർമ്മം ചെയ്തിട്ട് അതിന് ഉതകുന്നതായ തരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൽ ആ മൂർത്തികളിൽ നിന്ന്, ആ ഇരിക്കുന്നതായ ദൈവങ്ങളിൽ നിന്ന് പ്രേതാദികളെയും സർപ്പങ്ങളിൽ നിന്നും മറ്റുള്ളതായ മൂർത്തികളെയും പ്രേതങ്ങളെയും അങ്ങനെ എല്ലാം വേർതിരിച്ച് ആവാഹിച്ച് അതിനെ കൃത്യമായിട്ട് പ്രേത ദുരിതങ്ങൾ തീർത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് സർപ്പദുരിതത്തിനെ അത് അവിടെ നിന്ന് ആവാഹിച്ചിട്ട് അത് ഇവിടെയുള്ള അവിടെ തന്നെ കാവുണ്ട്, ആ കാവിലേക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ആ ശക്തിനെ ഇതിലേക്ക് തന്നെ അങ്ങനെ ഒരു സംഗതി ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ നോക്കുമ്പോൾ കൃത്യമായിട്ട് അത് വ്യാഴം പ്രസാദിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ മുന്നേ ഇത് ചെയ്ത കർമ്മങ്ങൾ ചെയ്യാഞ്ഞിട്ടല്ല, കർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് പറയാനായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ടെങ്കിലും ശരി കൃത്യമായിട്ട് കർമ്മം ചെയ്തിട്ടില്ല. ഈ മൂന്നിലേതും കൊണ്ടാണ് ഏതോ ഒന്ന് അവിടെ വളരെ വിഷമമായിട്ട് നിന്നിട്ടുള്ളത്. അപ്പൊ അതില് ഈ പ്രേതത്തിന്, ആ പ്രേതത്തിന്റെ ശല്യം അവിടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കാണിക്കുന്നുണ്ട്. അതല്ലാതെ ഈ സ്ഥലത്ത് തന്നെ കരിമുട്ടിയുണ്ട്. ആ കരിമുട്ടീനെ അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചു. അവിടെ ഒറ്റെണ്ണത്തിനെ കിടത്തി ഉറക്കണില്ല, സർവ്വനാശം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് ഇവരുടെ അല്ല, അത് മുന്നേ ഉണ്ടായിരുന്ന ആളുകളുടെയാണ്. അതേതോ കാരണവശാൽ ഏതോ സാഹചര്യത്തിൽ ഇവരിനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്, കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിൽ. അപ്പൊ അത് എന്നാൽ സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതങ്ങനെ സംഭവിച്ചാലും ആ സ്ഥലത്ത് കിടക്കുകയാണെങ്കിൽ അതിന്റെ ഇപ്പൊ മേടിച്ചിട്ടുള്ള ഓണർമാർ ആരാണെങ്കിൽ അവർക്കതിന്റെ ദുരിതം ഉണ്ടാകുക. അപ്പൊ ഈ കച്ചവടം നടക്കുമ്പോൾ പുതിയതായിട്ടുള്ള സ്ഥലം മേടിക്കുകയാണ്, ആ സ്ഥലത്ത് എന്ത് ജംഗമ വസ്തുക്കളുണ്ടെങ്കിലും അതിന് ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലുള്ളതായ പ്രേത ദുരിതങ്ങളോ സർപ്പ ദുരിതങ്ങളോ മറ്റ് ഈ സ്ഥലത്തിന് സംബന്ധമായിട്ട് ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ വഴക്കുകളോ പ്രശ്നമോ കേസ് വഴക്കുകളുണ്ടെങ്കിലും അതെല്ലാം ഈ ടോക്കൺ കൊടുക്കുന്ന, അതായത് പുതിയത് വാങ്ങിക്കുന്ന ആളുടെ തലയിലേക്ക് അതൊക്കെ വരിക. മറ്റാള് തടി കഴിച്ചിലാക്കും, ഈ വന്ന ആൾക്കാവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക. കാരണം ഈ സ്ഥലം മേടിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ഉയർച്ചയ്ക്കും അവിടെ ഒരു സ്ഥായിയായിട്ടൊന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് ഒരു ഉണർവുണ്ടായിട്ടില്ല, ഉയർച്ച ഉണ്ടായിട്ടില്ല, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇത് വിൽക്കാൻ അത് ഈ നഷ്ടം തീർക്കാൻ വേറെ ഉള്ളത് വിൽക്കണു, അല്ലെങ്കിൽ അത് പണയം വെക്കണു, അത് പണയം കൂടി വെച്ചിട്ട് എടുക്കാൻ പറ്റാതിരിക്കണു. അങ്ങനെ സർവ്വ ദുരിതങ്ങളായിട്ട് അവിടെ നശിച്ചു പോയിട്ടുള്ള അവസ്ഥ കാണണം. അപ്പൊ ആ സ്ത്രീ പ്രേതങ്ങളതിനൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ പ്രേതങ്ങളതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് മൂർത്തികളോട് കൂടിയിട്ട് വിലയം പ്രാപിച്ചിട്ട് നിൽക്കണം. അങ്ങനെ സംഭവിക്കും. കാരണം അതൊരു വീട്ടിലെ അച്ഛനും അമ്മയും മക്കളും അങ്ങനെ ഇരിക്കുന്ന പോലെ തന്നെയാണ് ആ കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്ന മൂർത്തികൾ. അത് ആ ഉപാസകന്മാരോ അല്ലെങ്കിൽ ആ വീട്ടുകാരോ വിട്ടുപോയെങ്കിലും ആ മൂർത്തികളുടെ സാന്നിധ്യം മണ്ണിലുണ്ടാവും. അവിടെ തറയൊക്കെ കെട്ടി ഇരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ തറ ഏത് കാരണവശാലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി അതിന്റെ ശില മണ്ണിലുണ്ട് വെച്ചെങ്കിൽ ആ സാന്നിധ്യം അവിടുന്ന് വിട്ടുപോകില്ല. ഒപ്പം അവിടെ ഇരിക്കുന്ന നാഗങ്ങളായാലും അതേപോലെ തന്നെ ദുർമരണപ്പെട്ടിരിക്കണോ അല്ലെങ്കിൽ ഉപാസകന്മാരായിരിക്കുന്ന പ്രേതങ്ങളുണ്ടെങ്കിലും ഈ മണ്ണിലുള്ള എല്ലാ സംഭവങ്ങളായിട്ടും ഒന്നായിട്ട് അവർ നടക്കുക. അതിലവർ പക്ഷഭേദം കാണിക്കില്ല. കാരണം അത് എവിടെ വന്നാലും അതിന് നാശം തന്നെ ഉണ്ടാകുക, ഈ നാഗങ്ങളും പ്രേതങ്ങളും മൂർത്തികളൊക്കെ കൂടിയിട്ട്. അപ്പൊ വന്ന് വീട് വെക്കണം ശരിക്ക് അവന്റെ അടിത്തറ ഇളകും.
അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ കൃത്യമായിട്ട് നോക്കാതെ, കൃത്യമായിട്ട് അതിനെ പരിഹരിക്കാതെ, കൃത്യമായിട്ട് എന്ത് അതിനെ വിലയിരുത്താതെ കാണുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുന്നതല്ല കേട്ടാ. കാരണം അത് അവർ പറയണതാണ്, ഇത്ര വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യാത്തൊരു കർമ്മമില്ല, ഒരു കർമ്മമില്ല, അവസാനം ഇതൊക്കെ പോയി, ഒക്കെ നശിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു ആശ കൊണ്ട് അങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ കേട്ടപ്പോ ഇങ്ങനെ വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞ്. അപ്പൊ ഞാനതിനെ നോക്കിയിട്ടുള്ളോ. അപ്പൊ ഇങ്ങനെ പലതും സംഭവിക്കാറുണ്ട്. അത് അശ്രദ്ധ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ കാണിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പൊ ആ ശക്തമായിരിക്കുന്നതായ നാഗങ്ങളെ അപ്പൊ അതും അവിടെ തന്നെ ആ സ്ഥലത്ത് എക്സ്ട്രാ അവർ കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്ന ഭാഗത്ത് അവർ പാമ്പിനെ കാണാനുണ്ടായി. ആ പാമ്പിനെ തല്ലി കൊന്നു. പിന്നെ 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 അങ്ങനെ ദുരിതങ്ങളായി. അപ്പൊ ഇതിന്റെ ഭാഗത്ത് ഒരു പാമ്പും കാവും ഉണ്ടായിരുന്ന സ്ഥലത്ത് പാമ്പിൻ്റെതായ സാന്നിധ്യങ്ങൾ, നെഗറ്റീവ് ശക്തികൾ ഏതായാലും ശരിയാ, അതുള്ള സ്ഥലത്ത് വീട് വന്നു കഴിഞ്ഞാൽ ആ വീട് കയറാൻ ബുദ്ധിമുട്ടാണ്. അഥവാ കയറിയാലും അവിടുത്തെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കും. അത് എങ്ങനെ ബാധിച്ചാലും പാമ്പുള്ളത് കൊണ്ട് എന്താ, പാമ്പ് അതൊരു ഇഴ ജന്തുവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിയാണ്, അതുകൊണ്ട് ഇവിടെ വീട് വെക്കണോണ്ട് എന്താണ്, അല്ലെങ്കിൽ അതിനെ അങ്ങനെ അന്ധവിശ്വാസം വരുത്തുന്ന എന്താണ് എന്നൊക്കെ ചോദിക്കും. ഈ അനുഭവിക്കുന്ന ആളുടെ അനുഭവമാണത്. ആ അനുഭവത്തിന് നമ്മൾ എന്ത് മറുപടി പറയും? അവരുടെ ശരീരത്തിലൊക്കെ വരിഞ്ഞു മുറുക്കുന്ന എന്തൊക്കെ അഴിഞ്ഞ് നടക്കുന്നു, ശരീരത്തിലൊക്കെ ചൊറികള്, അത് ചേന അടമുള്ള മുതലുള്ള ചൊറികളൊക്കെ ഇട്ട് വരണം, മരുന്ന് കഴിച്ചിട്ടും ഭേദമില്ല, അല്ലെങ്കിൽ ശരീരത്തിൽ ആകെ അരിച്ച് നടക്കുക എന്ന് പറയുന്നത്. അതിന് നമ്മൾ എന്ത് സമാനം പറയും? ചേരേനല്ല, പാമ്പിനെ കൊന്നാലും ശരി, ഉപ്പേരി വെച്ചാലും റോസ്റ്റ് ഉണ്ടാക്കിയാലും അങ്ങനൊക്കെ കഴിക്കണവരുണ്ട്. ആ കഴിക്കുന്നവരുടെ പിന്നെയുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പൊ നമ്മുടെ ഇവിടെ നമുക്ക് അത് അനുഭവിക്കുന്ന നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ളതായ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? അപ്പൊ ഒന്നുകിൽ ആ ദുരിതത്തിനെ കൃത്യമായിട്ട് മാറ്റം ചെയ്യാനായിട്ട്, നീക്കം ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. അപ്പൊ ചിലരുടെ വീടിന്റെ ഇപ്പൊ ഈ തറ പണിത സ്ഥലത്ത് നാഗത്തിന്റെ സാന്നിധ്യം വിചാരിക്കാം. അങ്ങനെ ആ നാഗത്തിന്റെ സാന്നിധ്യമുള്ളപ്പോ അവിടെ ഒരു വീട് പണിത് കഴിഞ്ഞാല് ആ വീട് അവരുടെ ക്ഷേത്രം പോലെ ഇട്ടിരിക്കുന്ന ആ പ്രതിഷ്ഠ ഓൾറെഡി അവിടെ ഉണ്ട്, അവർക്കൊരു കൂടാരായി. അപ്പൊ അത് കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഇവിടെ വരുന്നവര്, ഇവിടെ താമസിക്കുന്നവര് മത്സ്യമാംസം കഴിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ ആ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ, അതേപോലെ തന്നെ അവർക്ക് സ്ത്രീകളാണെങ്കിൽ അവർക്ക് പീരീഡ്സ് ആകുമ്പോൾ അതൊന്നും അവിടെ പറ്റില്ല പറ്റില്ല എന്ന് ഞാൻ പറയണതല്ല കേട്ടാ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് അനർത്ഥങ്ങളോ ദുരിതങ്ങളോ അവരനുഭവിക്കാനായിട്ട് അവർ ബാധ്യസ്ഥരായിട്ട് വരും. ഒരു കാര്യം നടക്കില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഇങ്ങനെ ഒരു കാരണമില്ലാണ്ട് തന്നെ അവിടെ തീർത്ത് വന്ന് നിൽക്കണത് ഉണ്ടാകുക.
അപ്പൊ അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരം കിട്ടുന്നില്ല. എന്നാൽ ഇതുവരിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക, അനുഭവങ്ങള് ദുരിതങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ കാണുമ്പോഴാണ്, ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അത് ചില നിർമ്മിതികള് വീടൊക്കെ വെച്ചിട്ടുള്ള സർപ്പത്തിന്റെ കാവും ഭയങ്കര ഇതൊക്കെ ഉള്ള ചിലത് ആ പൊളിച്ചു കളയേണ്ടതായിട്ട് വരുന്നത്. ഇന്നിപ്പോ താമസിക്കുന്ന ആളുകൾ ഈ പാമ്പിന്റെ ശല്യം കൊണ്ടോ മറ്റുള്ള പ്രേത ശല്യങ്ങളെ കൊണ്ടോ മൂർത്തികളുടെ ശല്യം കൊണ്ടോ പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ടൊക്കെയാണ് ദുരിതങ്ങൾ ഉണ്ടാകുന്നതെങ്കിലേ ഈ വ്യക്തികൾ ഈ സ്ഥലം വിറ്റു എന്ന് വിചാരിക്കാം. അവർക്ക് ചായ കാശിനാവട്ടെ കൂടുതൽ കാശിനാവട്ടെ അവർ വിറ്റു. പക്ഷെ മേടിക്കുന്ന ആൾക്ക് ഇതിലേം കാട്ടിയും ബുദ്ധിമുട്ടാവും ചിലപ്പോൾ അവർക്ക് ഉണ്ടാവുക. അവർ വരുന്നത് തന്നെ ഇതേപോലെ ദുരിതങ്ങളായിട്ടാവും, ഒരുപാട് അനർത്ഥങ്ങളും ദുരിതങ്ങളായിട്ടാവും അവർ വരുന്നുണ്ടാവുക. അത് ഇവിടെ വന്ന് ചേരുമ്പോഴോ ഇതും ഇതും എല്ലാം കൂടി ഒന്നായിട്ടാണ് പോവുക. അപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്ന വ്യക്തികള് ആ വീട്ടിലെ ദുരിതങ്ങളോ പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് അവരുടെ കൂടെ കൂടിയിട്ടിരിക്കും. കാരണം ആ വ്യക്തികളിൽ കൂടി ജീവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക. ഇനി ഈ വീട്ടില് ഒരു വാടക വീടാണ്, ഇവിടെ തന്നെ ദുർമരണം നടന്നിട്ടുണ്ട്, പാമ്പിൻ്റെതായ പ്രശ്നങ്ങളുള്ളതാണ്, ശരിക്കുള്ള നാഗങ്ങളുണ്ടായിട്ടും ശരിക്കുള്ള കർമ്മങ്ങളില്ല, ഈ പ്രേത ദുരിതങ്ങളുണ്ടായി അതിനെ ശരിക്കുള്ള മോക്ഷം കിട്ടിയിട്ടില്ല. അങ്ങനെ ദുരിതങ്ങളായിട്ടിരിക്കുന്ന സമയത്ത് വീട് മേടിച്ച് താമസിക്കുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു നേരത്തെ, അവർക്ക് ശരിക്കുള്ള ബുദ്ധിമുട്ട് അവരെ അനുഭവിച്ചു കൊണ്ടിരിക്കും. ഭാര്യയായാലും മക്കളായാലും ജോലിക്കായാലും കർമ്മത്തിനായാലും ഉറക്കത്തിന് വരെ അവർക്ക് പ്രശ്നങ്ങളുണ്ടാകുക. ഇനി ഈ വ്യക്തികൾ ഈ വീട് എങ്ങനെയും ഒഴിഞ്ഞു പോയി വിചാരിക്കും. ഒന്നാമത്തെ അവരെ വിടില്ല, അവിടെ നിന്ന് പോകാൻ പറ്റില്ല, അവർക്ക് വേറെ വീട് കിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാല് വിറ്റിട്ടും പോകാൻ പറ്റില്ല. ഇനി വാടക വീട്ടുകാരല്ല, സ്വന്തം വീടായാലും ശരി അതിന് വിൽക്കാനായിട്ട് പറ്റില്ല. അഥവാ അവർ അടുത്ത് പോകുന്ന വീട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നുകിൽ ഇതേപോലെയുള്ളതോ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന സ്ഥലത്തേക്കാണ് ചെല്ലുക. അപ്പൊ ഇതൊക്കെ പലരുടെയും അനുഭവങ്ങളാണ്. ചില നല്ല ജ്യോത്സ്യന്മാര് നല്ല കർമ്മികളാണ് ചെയ്ത് അനുഭവിച്ച് ഇരിക്കുന്നവരാവും. ഞാനിതേപോലത്തെ വേറൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കമൻസ് വന്നത്, ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ തെറി വിളിച്ച് പറഞ്ഞാൽ, തെറി പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ റീച്ച് കിട്ടും, വ്യൂസ് വരും, അപ്പൊ അയാൾക്ക് ഒന്നുകൂടി ഇതായിന്ന് വിചാരിക്കാം. എനിക്ക് ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യണതാണ്. ദൈവം ഈശ്വര സാക്ഷിയായിട്ട് ഒരു മറ്റൊരു തരത്തിൽ യാതൊരു തരത്തിലുള്ള ആൾ എന്നെ മോശമായിട്ടൊരാൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ ആത്മധൈര്യം. കാരണം നമുക്ക് വലിയ വ്യൂസും വേണ്ട, നമുക്കറിയുന്ന കാര്യങ്ങൾ അറിയാത്തവരോട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒപ്പം അതൊരു താല്പര്യം കൂടിയാണ് വീഡിയോ ചെയ്യാനായിട്ട്. ഇങ്ങനെ കുറഞ്ഞ് പറയുമ്പോൾ നമുക്ക് കൂടുതൽ അതിനോട് വളരെ എന്താണ് കുറേ ഐഡിയാസുകൾ നമുക്ക് കിട്ടും. നമുക്ക് കർമ്മം ചെയ്യാനും വളരെ സന്തോഷങ്ങളായിരിക്കും. പുതിയ പുതിയ ഐഡിയാസുകൾ, കാരണം നമ്മുടെ ഐഡിയകൾ നമ്മളനുഭവിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. എല്ലാവരും വിളിച്ച് ചേർത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഇതാണ്. അപ്പൊ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വാമി എന്തിനാണ് ഇങ്ങനെ വളരെയധികം ചാടിക്കളിക്കുന്നത്, എന്തിനാണ് വെറുതെ ഇങ്ങനെയുള്ളൊരു അനുഭവിക്കണം എന്തിനാ, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ ഇല്ലാത്തത് പറയണെന്നുള്ളതിൽ. അപ്പൊ അതില് ഇല്ലാത്തത് പറയല്ല, ഒരു കർമ്മിക്ക്, ആ കർമ്മിക്ക് ഇപ്പൊ ഒരു സാധാരണ തലവേദന പനിക്ക് മരുന്ന് കൊടുക്കുന്ന പോലെയല്ല ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് വരുന്നത്, കയ്യും കാലൊക്കെ തകർന്ന് തലയോട്ടിയൊക്കെ തകർന്ന് വരുന്ന അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായ ഡോക്ടറുടെ അനുഭവമായിരിക്കില്ല സാധാരണ ഒരു പനിക്കും ജലദോഷത്തിനും മരുന്ന് കൊടുക്കുന്ന വ്യക്തിക്ക്. അതിലും വളരെയധികം അറ്റത്ത് പോയിട്ടുള്ളതാണ് ആ ഡോക്ടർ. ആ രോഗികളുടെ കരച്ചിലും ബഹളം വിഷമം, തലയോട്ടിയൊക്കെ പൊട്ടിയിട്ടുള്ളത് അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ ശരിയാക്കി വരുന്ന ആ ഡോക്ടർ അനുഭവം അത് അദ്ദേഹത്തിനോട് ചോദിച്ചാലോ അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ള ആളുകളോട് പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ പറയണമെന്ന് പറയുന്നത് അത് അനുഭവിച്ചറിയുന്നതാണ്, അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കണമെന്നാണ്. നാളെ ഇതേ വിഷയങ്ങളുണ്ടായിരിക്കും, മറ്റന്ന് ഇതേപോലെ വിഷയങ്ങളുണ്ടായിരിക്കും, മുന്നേ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ മാന്ത്രിക മേഖലയിലേക്ക് വരുന്നവർക്ക് എല്ലാവർക്കും ഇത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ എന്നെ പോലത്തെ ഒരു ഇത് നമ്മൾ വീഡിയോ ചെയ്യാൻ ശരി, ഒരു ക്ലാസ് ആയിട്ട് എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു വിശ്വാസം കൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് അവരെ കർമ്മ മേഖലയ്ക്ക് മുതൽക്കൂട്ടാക്കിയിട്ട് കുറെ കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുള്ളവരുണ്ട്. അത് ചിലവരൊക്കെ വിളിച്ചു പറയും ഇങ്ങനെ ഗുരുനാഥ അല്ലെങ്കിൽ ആശാനെ അല്ലെങ്കിൽ സ്വാമി, ചിലർ തിരുമേനി എന്താവട്ടെ, അവർ വിളിച്ചു പറയും ഇങ്ങനെ ഞങ്ങൾ സ്വാമി പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ മാറ്റങ്ങളുണ്ട്, സ്വാമി പറയുന്ന പോലെ അതാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ. അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരിക്കും. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആ ഒരുപാട് ആളുകൾക്ക് കർമ്മത്തിനായിട്ട് വരുമ്പോൾ, അവരെ വിഷമങ്ങളായിട്ട് വരുമ്പോൾ നമ്മൾ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അത് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ചെയ്തു തരാം, അതിനെ കുറെ സാധനങ്ങൾ മേടിക്കേണ്ടി വരും, അതിനൊരു 10-50,000 റുപ്യൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചാടിക്കളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ആവില്ല. കാരണം അതിലിരിക്കുന്ന എന്താണെന്നോ എങ്ങനെയാണ് അതിൻ്റെ റൂട്ടെന്നോ അത് കഴിഞ്ഞിട്ട് ആവാഹിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ചാത്തൻ്റെ ദോഷമുണ്ടോ, അത് ഒഴിഞ്ഞോ, ഒഴിഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും ആവാഹിച്ചു, അല്ലെ കരിങ്കുട്ടിയുടെ ഉണ്ട് അതിൻ്റെ ഒഴിഞ്ഞോ, ഇനി പ്രേതത്തിൻ്റെ ഉണ്ട് അത് ഒഴിഞ്ഞോ, ഇനി പ്രേതത്തിനെ ആവാഹിച്ചിട്ട് ഇനി വിട്ടുപോകാത്തത് ഒക്കെ അത് ആവാഹിക്കുന്നത് ഒപ്പം ആവാഹിക്കുമ്പോഴാണ് അത് ചിലപ്പോൾ ആവാഹനത്തിൽ വന്നിട്ടുണ്ടാവില്ല, 6, 8, 12 തങ്ങിക്കും. അപ്പൊ ഈ 6ലോ 8ലോ 12ലോ വന്ന് നിൽക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് അത് വീണ്ടും കൃത്യമാവാത്തെ എന്ന് ചിന്തിക്കുമ്പോഴാവും ചിലപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ട് ചില പ്രേതബന്ധങ്ങളോ മറ്റുള്ള മൂർത്തികളോ ഒക്കെ ഉണ്ടാകുക. അല്ലെങ്കിൽ അതിൻ്റെ ഉപാസകന്മാരവിടെ മരണപ്പെട്ട് കാലം ചെയ്ത് അവിടെ അടക്കം ചെയ്തിട്ടുള്ളതായ ഒരു സംഭവമൊക്കെ കാണാം. അപ്പൊ ഇത് ഈ മൂർത്തികളും ഈ ഉപാസകന്മാരും ആത്മാ ഈ ചൈതന്യങ്ങൾ അല്ലെങ്കിൽ അവർ ആ നെഗറ്റീവ് ശക്തികൾ ഒന്നായി നിൽക്കുമ്പോൾ ഈ പ്രേതങ്ങളെ ആവാഹിച്ചാൽ ഈ മൂർത്തികളും കൂടിയിട്ട് നിൽക്കുക. അപ്പോൾ അതിന്റെ പ്രേതം കൃത്യമാവില്ല. ഇനി മൂർത്തികളെ ആവാഹിച്ചു കഴിഞ്ഞാലും അതും എന്താണ്, ഇപ്പോൾ ചാത്തൻ്റെയാണ് ദോഷങ്ങൾ, അല്ലെങ്കിൽ ചൊവ്വയുടെയാണ്, ചൊവ്വയുടേതായ ദോഷങ്ങൾ മാറണ ചൊവ്വ അല്ലെങ്കിൽ ചൊവ്വയുടെ ദോഷങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പറയണ ആവാഹിച്ച് നോക്കുന്ന സമയത്ത് ചൊവ്വ ഈ ലഗ്ന ശരീരത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ ചൊവ്വ പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ചിലപ്പോൾ ചൊവ്വ 6ലോ 8ലോ 12ലോ അല്ലെങ്കിൽ ഒരു കണക്കില്ലാത്തതിലൊക്കെ നിൽക്കുക. അപ്പൊ അത് ഒന്നോ രണ്ടോ മൂന്നോ തവണ അങ്ങനെ വരുമ്പോഴും ഇദ്ദേഹത്തിന് ആകെ ടെൻഷനാവും, വീട്ടുകാർക്കും പണി കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലുണ്ടാവുക. അപ്പൊ ഒന്നുകിൽ ഇവരേതെങ്കിലും ക്ഷേത്രത്തിൽ വഴിപാട് കൊടുക്കാനുണ്ടായിരിക്കും, വഴിപാട് പറഞ്ഞിട്ട് കൊടുക്കാത്ത വഴിപാടുണ്ടായിരിക്കും. അപ്പൊ അതിനുള്ളൊരു ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ആവശ്യപ്പെടലൊക്കെ ആയിരിക്കും അത്. അപ്പൊ അത് എനിക്ക് ഇന്നമാതിരി സാധനം കിട്ടാനുണ്ട്, ഇവർ മുന്നേ നേർന്നിട്ടുണ്ട്, അതെനിക്ക് കിട്ടണം, അത് അവരോട് പറയോ എന്നുള്ളൊരു സിഗ്നലായിരിക്കും ചിലപ്പോൾ അങ്ങനെ. അപ്പൊ അത് കൊണ്ടാണ് നോക്കുമ്പോൾ ചിലപ്പോൾ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും ഇതേപോലെ തന്നെ ഈ ചൊവ്വ 6, 8, 12 ഒക്കെ വരിക. അങ്ങനെ പറയുന്നത് ശരിയായിട്ടില്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴാവും എന്തുകൊണ്ട് ഇത് വൃത്തിയാകുന്നില്ല, കൃത്യമായിട്ട് മാറുന്നില്ല. അപ്പോഴായിരിക്കും ആ ചൊവ്വയോട് കൂടിയിട്ട് വേറെ എന്തെങ്കിലും നിൽക്കുന്നുണ്ടോ, എന്തുകൊണ്ടാണ് അതിന് വിടാത്ത, വൃത്തം വിടാത്തതെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഉപാസകനോ അതിൻ്റെ പ്രേതബന്ധങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതിനോട് കൂടി പിടിച്ചിട്ടാണ് അവർ നിൽക്കുന്നുണ്ടാവുക. കാരണം അവരുടെ മനസ്സുകൊണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികളെ പിടിക്കാൻ വരുന്ന ആളുകൾ പോലെ ഓരോരുത്തരെടുത്ത് പിടിക്കുമ്പോൾ അവർ അതിനെ പിന്മാറിക്കൊണ്ടിരിക്കുക അതിന്. അപ്പൊ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് തന്നെ അവിടെ നിന്ന് ബന്ധം പിടിക്കണം. ഇപ്പൊ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണ കയറുകൊണ്ട് കെട്ടിയിരുന്ന പോലല്ല. കയറുകൊണ്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് മുറിക്കാം, അല്ലെങ്കിൽ അത് അഴിക്കാം. വെൽഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വെൽഡിങ് ഇതുകൊണ്ട് തന്നെ മുറിക്കണം, അല്ലെങ്കിൽ മറ്റേ വെട്ടി മുറിക്കണം, അല്ലെങ്കിൽ എന്താ വെൽഡ് ചെയ്തിട്ടുള്ള റാഡന്നെ വെച്ച് ഏതാ വെച്ചെങ്കിൽ അതൊന്നും കൂടെ ഓടിക്കുകയാണെങ്കിൽ സാധനം കൊടുത്തം വിടും. അപ്പൊ അതേപോലെ തന്നെ എന്താണ് അവരുടെ പ്രശ്നം വെച്ചെങ്കിൽ അതിനനുസരിച്ചുള്ള കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്താലേ വിട്ടുമാറുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ധർമ്മദൈവ ദുരിതങ്ങളാണോ, ഇനി വീടിരിക്കുന്ന സ്ഥലത്ത് ഇതേപോലെ പ്രേതബന്ധങ്ങളൊക്കെ ഉണ്ടോ, ഇനി അതേപോലെ തന്നെ മറ്റു പ്രേതാദികളോ അതിനുണ്ട് വെച്ചാൽ അവർ ഒഴിച്ചിട്ട് ഒഴിയാണ്ട് നിൽക്കുന്നത് ഇതേപോലെ തന്നെ അടുപ്പങ്ങളോ എങ്ങനെയുണ്ടോ, അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ നാഗത്തിൽ നിന്നും അതിൽ പ്രേതാദികളിൽ നിന്നും മൂർത്തികളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ആവാഹിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അത് ആവാഹിച്ച് മാറ്റിയതിന് ശേഷം അതിൽ ഉപദ്രവിക്കുന്ന മൂർത്തികളേനും സ്ഥലസംബന്ധമായിരിക്കുന്ന മൂർത്തികളേനും കൃത്യമായിട്ട് മാറ്റി പ്രേതദോഷങ്ങളേനെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് അശേഷ പ്രതിമകളിലേക്ക് ചതുർബാഹുവിലേക്ക് ആവാഹിച്ച് അപ്പോഴും ഇതേപോലെ തന്നെ ബന്ധങ്ങളുണ്ട് വെച്ചാൽ അത് നിർത്തിയതിന് ശേഷം വേണം, അത് മാറ്റിയതിന് ശേഷം വേണം ഇതിനാവാഹിക്കാനായിട്ട്. ഒപ്പം അതേപോലെ തന്നെ നാഗങ്ങളുടേതായാലും അപ്പൊ ഇവരൊന്നും ഈ മണ്ണിന്ന് വിട്ടുപോകാനായിട്ട് പരമാവധി അവര് പിടുത്തം തരില്ല. എങ്കിലും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തൊക്കെ വിട്ടുപോയി സ്ഥലത്തിന്റെ ആളുകളൊക്കെ അത് വിറ്റിട്ട് പലതവണ കൈമാറി പോയിട്ടുള്ളതാണ്. ഇപ്പൊ ഇരിക്കുന്ന ആൾ വേറെയാണ്. അപ്പൊ അയാൾക്ക് അവിടെ ഇരിക്കണമെങ്കിൽ ഇതിനെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് ഒഴിവാക്കാം. ചിലത് ഒഴിവായി പോയില്ല, ആ സ്ഥലത്തിന് തുണ്ട സ്ഥലം കൊടുക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ അവിടെ ജാതി ഇല്ല, മതമില്ല, ഒന്നുമില്ല. അപ്പൊ ഹിന്ദു, ക്രിസ്ത്യനും മുസ്ലിമും ആർക്കും വരാം. കാരണം സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കണതും ആ മണ്ണിലുണ്ടാവണതും എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് കൃത്യമായിട്ട് അറിയുന്ന ആളുകളെ അടുത്ത് പോയിട്ട് പരിഹാരങ്ങൾ ചെയ്ത് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് അവർ വിശ്വസിക്കുക, അവർ പ്രാർത്ഥിക്കുക, ദൈവത്തിനെ വിളിക്കുക. അപ്പോൾ സ്ഥലത്തേക്ക് ദേഹരക്ഷ സ്ഥലരക്ഷയ്ക്ക് വേണമെച്ചാൽ അത് ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ വളരെ മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പൊ ആ അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ളൊരു വിഷമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്ഥലപരമായിട്ട് ആദ്യം വീട് റൂമുകൾ കൂട്ടിയെടുത്ത് നോക്കുമ്പോൾ ആ കൂട്ടിയെടുത്തതിലാണ് സർപ്പത്തിന്റെ കാവിന്റെ സാന്നിധ്യങ്ങളുള്ളത്. ആ അതിന് ശേഷം ആ ഭാഗത്ത് പണിയുന്ന ഒരു ഒന്നിനും നിർമ്മിതിക്കാൻ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. സർവനാശങ്ങളുണ്ടാക്കുന്ന വീട് മൊത്തം വിഷമങ്ങളായി. അപ്പൊ അതെടുത്തില്ലായിരുന്നെങ്കിൽ ഈ ഭാഗം അവർ ഇത്ര വിഷമം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. പ്രേതങ്ങളായാലും ശരി, അതോ പ്രേതങ്ങളൊക്കെ ആവാഹിച്ചു കഴിഞ്ഞാൽ തിരുനാവായിലോ അല്ലെങ്കിൽ പഞ്ചവടിയിലോ മറ്റുള്ളതായ ഏതോ പുണ്യതീർത്ഥ സ്ഥലങ്ങളിൽ പോയിട്ട് അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന്റെ തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യത്യാദികളൊക്കെ ചെയ്ത് ആ പ്രേതാദികൾക്ക് മോക്ഷം കൊടുത്ത് പിതൃലോകത്തേക്ക് അല്ലെങ്കിൽ വിഷ്ണു ലോകത്തേക്കൊക്കെ അതിനെ സമർപ്പിക്കുമ്പോൾ ആ ദുരിതങ്ങൾ പിന്നെ അവർക്കുണ്ടാകില്ല. പിന്നെ അവരുടെ ധർമ്മദൈവാദികളെ കുടിയിരുത്തിയിട്ട് അവരുടെ നിത്യപൂജകൾ ചെയ്തിട്ട് അവർ ആചരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഈ ദോഷങ്ങളൊക്കെ പോയി പോയി അവർക്ക് ഭാവിയിലേക്ക് നല്ലത് വരാനായിട്ടുള്ള വഴികൾ ആ ധർമ്മദൈവാദികൾ തന്നെ ഉണ്ടാക്കി തരും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.